ഹലോ, അസ്സലാമു അലൈക്കും. Ummoos wayanadan kitchen സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ക്യാരറ്റും ബീറ്റ്റൂട്ടും കൂടെ വെച്ചിട്ട് നല്ലൊരു ഹൽവ പോലെ ഉണ്ടാക്കുക കേട്ടോ. കേസരിയൊക്കെ പോലെ. അതിന് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾ തിന്നോളും, നല്ലതല്ലേ ക്യാരറ്റും ബീറ്റ്റൂട്ടും. കുറേ ആയി ഞാൻ വീഡിയോ ഇട്ടിട്ട്. ഇടാൻ വെച്ചിട്ടുണ്ട്. ലേശം നെയ്യ് വെച്ച് കൊടുക്കാം. ആദ്യം അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കട്ടെ നെയ്യിലേക്ക്, പിന്നെ മുന്തിരി ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് മുന്തിരി വന്ന് നല്ല വീർത്ത് വന്ന് അപ്പോൾ നമ്മളിതാ ഇതിലേക്ക് തട്ടി കൊടുക്കാൻ പറ്റില്ല. നെയ്യിൽ കിടന്നിട്ട് 3 സ്പൂൺ നെയ്യാണ് ഒഴിച്ചിരിക്കുന്നത്. ഞാൻ രണ്ടിൽ ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ല വാടിയിട്ടോ, അത് കഴിയുമ്പോൾ ഇത്രയും ഉണ്ടാവുള്ളൂ. ഇതിലേക്ക് 1/4 കപ്പ് പാലും കൂടെ ഒഴിച്ചെടുത്ത്, തേങ്ങാപ്പാൽ ഒഴിച്ചാലും മതി. ഇതിൽ കിടന്നത് നന്നായി വേവട്ടെ. പാലിൽ കിടന്ന് മൂടി തുള്ളി വെള്ളം ഒഴിച്ചെടുത്ത് പാലിന് ഇത് വേവട്ടെ. മൂടി തുറന്നൊന്ന് നോക്കുക കേട്ടോ. അപ്പോൾ എന്തായി? നല്ല വെള്ളമൊക്കെ ഒഴിച്ച പാലും കുറച്ച് വെള്ളം ഇട്ട് ഞാൻ പഞ്ചസാര ഇട്ട് പിന്നെ ഒരു കയ്യിലാക്കുക. ഇത് മതിയാവും, മധുരമുള്ളതല്ലേ രണ്ടും. ഇതിൽ കിടന്ന് നല്ല വേട്ടെ. കുട്ടികൾക്ക് നല്ലതാണ് കൊടുത്താൽ, നമുക്ക് നല്ലതാണ് രക്തക്കുറവിനൊക്കെ. കുട്ടികൾക്കാകുമ്പോൾ മധുരം ചേർക്കണത്, ഞാൻ മധുരം ചേർത്ത്. നമ്മൾ തുറന്ന് നോക്കുക കേട്ടോ. വെള്ളമെല്ലാം വേണ്ട വറ്റി, പാലൊക്കെ വറ്റിപ്പോയി, പിന്നീട് വെള്ളം വറ്റി. ഇത് 2-3 ദിവസം ഇങ്ങനെ വെച്ചാൽ, വെള്ളമൊക്കെ വറ്റിച്ച് വെച്ചാലും കേട് വരില്ല. 3-4 ദിവസമൊക്കെ വെക്കാം. ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ, അത് മതി. കുട്ടികൾക്ക് നല്ലതാണ്. അപ്പോൾ ഞാനിതിനി തീ ഓഫ് ചെയ്യാം. ചൂടാറിയിട്ട് നെയ്യാണത്, അത് വെക്കട്ടെ, ഓഫ് ചെയ്യാണ്. അപ്പം നമ്മളെ ക്യാരറ്റ് ഹൽവ തയ്യാറായി. നല്ല ടേസ്റ്റ് ക്യാരറ്റും ബീറ്റ്റൂട്ടും മക്കൾക്കൊക്കെ കൊടുക്കാൻ. അപ്പോൾ വേറൊരു വീഡിയോയിൽ നാളെ കാണാം. അസ്സലാമു അലൈക്കും. എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.